എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് വളരെ ഗ്ലോ ആയിട്ടുള്ള സ്കിന്നും ഫൈൻ ലൈൻസും റിങ്കിൾസും ഇല്ലാത്ത ഒരു ചർമ്മമൊക്കെ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാം, ഇതിനായി നമ്മൾ ചെയ്യേണ്ട ഭക്ഷണക്രമങ്ങളൊക്കെ, അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ചെറുപ്പം നിലനിർത്താൻ സാധിക്കും. ഇതിനോടൊപ്പം നമുക്ക് കുറച്ച് ഫേഷ്യൽ യോഗാസും ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. ഞാൻ doctor Steffi Jelastin, Praanah Nature Cure Hospital, Kollam. പ്രധാനമായിട്ടും ഈ ഫൈൻ ലൈൻസും റിങ്കിൾസും അതുപോലെ തന്നെ ഈ മുഖത്തുണ്ടാക്കുന്ന ഹൈപ്പർ പിഗ്മെന്റേഷൻ വരാനുള്ള പ്രധാന കാരണം എന്നത് ശരിയായിട്ടുള്ള ഉറക്കമില്ലായ്മ, അതോടൊപ്പം തന്നെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ്. അപ്പം ഇതൊക്കെ മാനേജ് ചെയ്ത് കൊണ്ട് പോകുന്നത് ഒരു പരിധി വരെ നമുക്ക് ഈ ഫേസിൻ്റെ ഗ്ലോ നിലനിർത്താനും റിങ്കിൾസും ഫൈൻ ലൈൻസും മാറ്റിക്കൊണ്ട് പോകാനും സാധിക്കുന്നതാണ്. ഇതിനായിട്ട് കഴിവതും ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് ഉറങ്ങുന്നത് നല്ലതാണ്. കഴിവതും എന്താ നേരത്തെ ഉറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. നമുക്കൊരു ടെൻ ടു ടു വരെയുള്ള ആ ഒരു ടൈമിൽ രാത്രികളിലാണ് കൂടുതലും ഹോർമോൺസിൻ്റെ സെക്രേഷൻസ് കൂടുന്നത്, അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഹോർമോൺ സെക്രേഷൻ ഉണ്ടാക്കുന്നത്. നമ്മൾ ഒട്ടുമിക്ക സ്ത്രീകളും എന്ത് ചെയ്യുന്നത്, കൂടുതലും എന്താ ആ ഒരു സമയങ്ങളിൽ വീട്ടു ജോലിയും കാര്യങ്ങളും നോക്കി എല്ലാം ചെയ്തുകൊണ്ട് ആ ഒരു ടൈമിൽ നമ്മൾ വളരെ ലേറ്റ് ആയിട്ടാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. സോ ഇത് പ്രിവെൻറ്റ് ചെയ്തുകൊണ്ട് നേരത്തെ തന്നെ ഉറങ്ങാൻ മാക്സിമം ഒരു ടെൻ ഓ ക്ലോക്ക് ആകുമ്പോഴേ ഉറങ്ങി നേരത്തെ എണീറ്റാലും കുഴപ്പമില്ല, ആ ഒരു രീതിയിൽ കൊണ്ടുവരിക. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ഒരു മൂന്ന് മുതൽ മൂന്നര ലിറ്റർ വരെ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്ന് ഹൈഡ്രേറ്റ് ആക്കി വെക്കും. നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അംശം കുറയുമ്പോൾ നമ്മുടെ ബോഡി ചുരുങ്ങുകയും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള സ്കിന്നിലുള്ള വെള്ളം അബ്സോർബ് ചെയ്തെടുക്കുകയും ചെയ്യുന്നു. ഇതാണ് പ്രധാനമായിട്ടും ഡ്രൈ ആകാനും റിങ്കിൾസ് വരാനുള്ള പ്രധാന കാരണം. സോ എപ്പോഴും ബോഡി ഹൈഡ്രേറ്റ് ആക്കി വെച്ചുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഹൈഡ്രേറ്റ് ആക്കുന്നതോടൊപ്പം നമ്മുടെ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ വെള്ളത്തിലൊക്കെ നമുക്ക് കുക്കുംബർ ഇട്ടുകൊണ്ട് വെള്ളം കുടിക്കാം. കാരണം കുക്കുംബർ നല്ലൊരു ഇലക്ട്രോലൈറ്റ് ബാലൻസ് ചെയ്യുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലെമൺ ആഡ് ചെയ്യാം, നമുക്ക് ജിഞ്ചർ ആഡ് ചെയ്യാം. ഇതുപോലത്തുള്ള എന്താ പറയുക ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ ഇട്ടുകൊണ്ട് കുടിക്കുന്നത് ഇലക്ട്രോലൈറ്റ് ബാലൻസ് ചെയ്യാനും അതുപോലെ നമ്മുടെ ബോഡീനെ കുറച്ചും കൂടെ ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. നമുക്കറിയാം വിറ്റമിൻ സി ലെമണിലുണ്ട്, അതുപോലെ തന്നെ മുസമ്പി ഇതുപോലത്തെ ഫ്രൂട്ട്സിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് റെഗുലറായിട്ട് കഴിക്കുന്നത് കൊളാജൻ ബൂസ്റ്റ് ചെയ്യുകയും കൊളാജൻ്റെ പ്രൊഡക്ഷനെ കൂട്ടുകയും ചെയ്യുന്നു. കൊളാജൻ പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ റിങ്കിൾസും അല്ലെങ്കിൽ തന്നെ ഫൈൻ ലൈൻസും മാറ്റാൻ സഹായകമായിട്ടുള്ള ഒന്നാണ് ഈ വിറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള പേരയ്ക്ക, മുസമ്പി, നാരങ്ങ, മെലൻ ഇതൊക്കെ. അതുപോലെ തന്നെ കഴിവതും ഷുഗർ കണ്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കഴിവതും കാർബോഹൈഡ്രേറ്റും ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങൾ കുറയ്ക്കുക. കാരണം ഷുഗർ ലിപ്പിഡുമായിട്ടും അതുപോലെ തന്നെ പ്രോട്ടീനുമായിട്ട് കമ്പൈൻ ചെയ്ത് ഗ്ലൈക്കേഷൻ എന്നൊരു പ്രോസസ്സ് നടക്കുന്നു. ഈ ഗ്ലൈക്കേഷൻ്റെ എൻഡ് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇത് കൊളാജനെ ഡിപ്രിവേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ കൊളാജൻ്റെ പ്രൊഡക്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു. ഇത് നമ്മുടെ സ്കിൻ ടെക്സ്ചർ മാറ്റുന്നു, ഹെയർ ബ്രേക്കേജ് ഉണ്ടാക്കുന്നു, ഹെയർ ഫോൾ ഉണ്ടാക്കുന്നു, റിങ്കിൾസ് പ്രധാനമായിട്ടും റിങ്കിൾസ് ഉണ്ടാക്കുന്നു. സോ ഈ ഗ്ലൈക്കേഷൻസ് പ്രോസസ്സ് പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ ഈ കാർബ്സിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്നത് നല്ലതാണ്.
പൂർണ്ണമായും കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കരുത്. കാരണം കാർബോഹൈഡ്രേറ്റ് നിന്നാണ് നമുക്ക് വിറ്റമിൻ ബി കോംപ്ലക്സ് വിറ്റമിൻസ് ഒക്കെ വരുന്നത്, ഈ തയമിൻ പോലുള്ളവ. ഇത് നമ്മുടെ ഹെയറിൻ്റെയും അതുപോലെ തന്നെ സ്കിന്നിൻ്റെയും ടെക്സ്ചറിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. സോ കഴിവതും കാർബോഹൈഡ്രേറ്റ് കുറച്ചുകൊണ്ടുള്ള ഭക്ഷണക്രമങ്ങൾ ജീവിതത്തിൽ അല്ലെങ്കിൽ ജീവിതശൈലിയിൽ കൊണ്ടുവരിക. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൽ കഴിവതും ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സും പ്രോട്ടീൻസും ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ രാവിലെ നമുക്ക് പൾസസ് അല്ലെങ്കിൽ ലെഗ്യൂംസ് പോലെ പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ കഴിക്കാവുന്നതാണ്. കൂടാതെ ഇതിനോടൊപ്പം നമുക്ക് എഗ് വൈറ്റ് കഴിക്കാം, എഗ്ഗ് കഴിക്കാം, എഗ് വൈറ്റ് കഴിക്കാം. ഇപ്പോൾ കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർ എഗ് വൈറ്റ് മാത്രം കഴിക്കുന്നത് നല്ലത്. പി സി ഒ ഡി പോലുള്ള കണ്ടീഷൻസ് ഉള്ളവർ കഴിവതും മഞ്ഞക്കരു കഴിക്കുന്നത് ഒഴിവാക്കുക. നമുക്ക് എഗ് വൈറ്റ് മൂന്നോ നാലോ ഒക്കെ എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ള ഒരു പോർഷനിൽ കാർബ്സ് ഉള്ള അല്ലെങ്കിൽ നമ്മുടെ ഇഡലി, ദോശ അതുപോലെയൊക്കെ നമുക്ക് ഒന്നോ രണ്ടെണ്ണം കഴിക്കാവുന്നതാണ്. അതിനുശേഷം അതുപോലെ തന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലും കട്ട് ഫ്രൂട്ടോ അല്ലെങ്കിൽ കടല വേവിച്ചതോ അല്ലെങ്കിൽ എന്താ പറയുക വെജിറ്റബിൾ സാലഡോ എന്തെങ്കിലും കുറച്ച് വെള്ളരിക്കയോ ക്യാരറ്റോ ഇതുപോലെ കഴിക്കുന്നതിലൂടെ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന വിശപ്പ് കുറയുന്നു. സോ ഈ വെജിറ്റബിളൊക്കെ പ്രത്യേകിച്ച് ക്യാരറ്റിലൊക്കെ ബീറ്റാ കാരോട്ടിനോയിഡ്, ഇത് നമ്മുടെ സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും സ്ട്രെങ്തനിങ്ങിനും ഹെൽത്തിനും വളരെ നല്ലതാണ്. കൃത്യമായ സമയം സമയത്ത് ഫുഡ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പം നമ്മൾ ഈ പാറ്റേൺ അല്ലെങ്കിൽ നമ്മുടെ ഒരു കഴിക്കുന്ന ഒരു ടൈം ചേഞ്ച് ആകും തോറും നമ്മുടെ എന്താ പറയുക ഫുഡ് ഹാബിറ്റും അതല്ലെങ്കിൽ ഫുഡിൻ്റെ കൺസംഷനും മാറി മാറിക്കൊണ്ടിരിക്കും. കഴിവതും കൃത്യസമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇപ്പോൾ രാവിലെ ഒരു എട്ടരയ്ക്ക് കഴിക്കുവാണെങ്കിൽ അത് തന്നെ റെഗുലറായിട്ട് ആ ഒരു പാറ്റേൺ തന്നെ കൊണ്ടുപോകുക. കൃത്യം ഒരു പന്ത്രണ്ടരയ്ക്കും ഒരു മണിക്കും തന്നെ ലഞ്ച് കഴിക്കാൻ നോക്കുക. ഒരു ആറരയ്ക്ക് മുമ്പ് തന്നെ ഡിന്നർ അല്ലെങ്കിൽ സപ്പർ കഴിക്കാൻ നോക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള ഒരു പാറ്റേൺ കൊണ്ടുവരുന്നത് നമ്മുടെ ഹെൽത്തിനെയും അതുപോലെ നമ്മുടെ ഗ്ലോയിങ് സ്കിന്നിനെയും നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഹെയറിനും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. കൂടുതൽ നമുക്ക് അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭക്ഷണക്രമങ്ങളിൽ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ പ്രത്യേകിച്ച് സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതുപോലെ തന്നെ ഷുഗർ, ഇതൊക്കെ ഒഴിവാക്കുക. ഒപ്പം ഹൈ ഫ്രക്ടോസ് കണ്ടന്റുള്ള അല്ലെങ്കിൽ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന മധുര പലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ്, സ്ക്വാഷ്, സോസ്, ഇതിലൊക്കെ ഈ എന്താ പറയുക ഈ ഹൈ ഫ്രക്ടോസ് കണ്ടന്റ് കൂടുതലാണ്. സോ ഇത് വീണ്ടും ഗ്ലൈക്കേഷന് അല്ലെങ്കിൽ ഗ്ലൈക്കേഷൻ പ്രോസസ്സിന് കാരണമാകുന്നു. ഇത് കൊളാജൻ പ്രൊഡക്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു, റിങ്കിൾസും ഫൈൻ ലൈൻസും ഉണ്ടാകുന്നു. കഴിവതും രാത്രി സമയങ്ങളിൽ കാർബ്സ് എടുക്കുന്നത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. അതിന് പകരം ഫ്രൂട്ട് സാലഡോ അല്ലെങ്കിൽ വെജിറ്റബിൾ സാലഡോ, കമ്പാരിറ്റീവ്ലി ഫ്രൂട്ട്സിനേക്കാളും കുറച്ചുകൂടെ നല്ലത് വെജിറ്റബിൾ സാലഡ് എടുക്കുന്നതാണ്. കാരണം ഫ്രൂട്ട്സിലെ ഫ്രക്ടോസ് എന്ന് പറയുന്ന ഷുഗർ കണ്ടന്റ് വീണ്ടും എന്താ പറയുക പ്രോസസ്സിങ്ങിനായിട്ട് അല്ലെങ്കിൽ കൊളസ്ട്രോൾ ആയിട്ട് മാറുന്നു. സോ കഴിവതും എന്ത് ചെയ്യുക, നമുക്ക് എന്താ പറയുക വെജിറ്റബിൾ എടുക്കുന്നതാണ് വളരെ നല്ലത്. റെഗുലറായിട്ട് വെജിറ്റബിൾ എടുക്കുന്നത്, പ്രത്യേകിച്ച് ഈ കളേർഡ് ആയിട്ടുള്ള വെജിറ്റബിൾ, ക്യാരറ്റ്, ബീട്രൂട്ട്, ടൊമാറ്റോസ്, ഇതൊക്കെ കഴിവതും ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കിന്നിൻ്റെയും അതുപോലെ തന്നെ ഹെയറിൻ്റെയും ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആണ്.
നമുക്കിനി വീട്ടിലെ ചില കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് തന്നെ നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യം നോക്കാം, അല്ലെങ്കിൽ ഒരു ഗ്ലോയിങ് സ്കിന്ന് കൊണ്ടുവരുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. പപ്പായ വളരെ നല്ലൊരു ഹൈപ്പർ പിഗ്മെൻറ്റേഷനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ്. കാരണം പപ്പായയിലുള്ള പാപ്പിൻ എന്ന എൻസൈം നമ്മുടെ സ്കിന്നിൻ്റെ ഹൈപ്പർ പിഗ്മെൻറ്റേഷനെ കുറയ്ക്കുന്നു. കൂടാതെ ഇതൊരു നല്ലൊരു എക്സ്ഫോളിയേറ്റീവ് ആണ്. അപ്പോൾ നമുക്ക് ഇത് മുഖത്ത് തേക്കുന്നത് ഡെഡ് സ്കിൻസിനെ റിമൂവ് ചെയ്യുന്നു. അതുപോലെ തന്നെ എക്സ്ട്രാ ആയിട്ടുള്ള സെബം പ്രൊഡക്ഷൻസിനെ മാനേജ് ചെയ്യാനും ഇത് ഹെൽപ്ഫുള്ളാണ്. തൈരും കടലമാവും കുഴച്ച് മുഖത്ത് തേക്കുന്നത് വളരെ നല്ലൊരു എക്സ്ഫോളിയേറ്റീവ് ആണ്. തൈരിലുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ എന്താ പറയുക സ്കിൻ വൈറ്റനിങ്ങിന് വളരെ ഹെൽപ്ഫുള്ളാണ്. കൂടാതെ കടലമാവ് നല്ലൊരു ക്ലെൻസറാണ്, നല്ലൊരു എക്സ്ഫോളിയേറ്റീവ് ആണ്. അതുപോലെ തന്നെ സ്കിൻ ലൈറ്റനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. സോ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ കഴിവതും ഈ സണ്ണിന് എക്സ്പോഷർ ആയിട്ട് വരുന്ന സമയങ്ങളിൽ, വെയിൽ കൊണ്ട് കരുവാളിച്ച് വരുന്ന സമയങ്ങളിൽ കടലമാവും തൈരും കൂടെ മുഖത്ത് തേക്കുന്നത് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ടാൻ റിമൂവ് ചെയ്യുന്നു. കൂടാതെ ശർക്കര ഒരു നല്ലൊരു, നമുക്കറിയാം നമ്മൾ ഒത്തിരി പേര് ഗ്ലൈക്കോളിക് ആസിഡിൻ്റെ സെറവും സാലിസിലിക് ആസിഡിൻ്റെ സെറവും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സോ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഹോം റെമഡി ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ശർക്കര. ശർക്കരയിലുള്ള ഗ്ലൈക്കോളിക് ആസിഡ് സ്കിൻ ലൈറ്റനിങ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഇത് ബ്രൈറ്റനിങ് ചെയ്യുന്ന ഒരു കണ്ടന്റ് കൂടെയാണ്. സോ ശർക്കര പാലിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ചെറിയ ചൂടോട് കൂടി തന്നെ ചെറു ചൂടോട് കൂടി തന്നെ മുഖത്തും അല്ലെങ്കിൽ ടാനുള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുന്നത് ഡീടാൻ ആക്കാനും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക സ്കിൻ ബ്രൈറ്റനിങ്ങിനും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. ദിവസവും മഞ്ഞൾ തേച്ച് കുളിക്കുക അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇടവിട്ട് മഞ്ഞൾ തേച്ച് കുളിക്കുന്നത് ഒന്ന് നമ്മുടെ വിയർപ്പ് അല്ലെങ്കിൽ വിയർപ്പിൻ്റെ ദുർഗന്ധം മാറ്റുന്നു. അതുപോലെ തന്നെ ടർമറിക്കിലുള്ള കുർക്കുമിൻ എന്ന കണ്ടന്റ് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് വളരെ ഹെൽപ്ഫുള്ളാണ്. പ്രത്യേകിച്ച് ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയതുകൊണ്ട് ഡെഡ് സ്കിൻസിനെ മാറ്റുന്നു. അതുപോലെ തന്നെ സൺ ഡാമേജ് ആയിട്ടുണ്ടാകുന്ന ഡെഡ് സ്കിൻസിനെ മാറ്റാനും ഫ്രീ റാഡിക്കൽസ് ഫോം ചെയ്തിട്ടുള്ള ആ ഒരു ഷെഡിങ്ങിനൊക്കെ മാറ്റാനും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ടർമറിക് അപ്ലൈ ചെയ്ത് കുളിക്കുന്നത്. റെഗുലറായിട്ട് വാക്കിംഗ് പ്രാക്ടീസ് ചെയ്യുന്നത്, റണ്ണിങ് പ്രാക്ടീസ് ചെയ്യുന്നത് കാലറി ബേൺ ചെയ്യുന്നു. അതുപോലെ തന്നെ എക്സ്ട്രാ ആയിട്ട് ഡെപ്പോസിറ്റ് ആയിരിക്കുന്ന ഫാറ്റ് റിമൂവ് ചെയ്യാനും വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം ഫാറ്റ് എക്സ്ട്രാ ആയിട്ടുള്ള ഫാറ്റുകൾ നമ്മുടെ ലിവറിൽ സ്റ്റോർ ആകുന്ന ഒരു കണ്ടീഷനാണ് ഫാറ്റി ലിവർ. ഇത് ഹോർമോണൽ ഇംബാലൻസ് ആക്കുന്നു, അതുപോലെ തന്നെ അബ്സോർപ്ഷൻ കുറയ്ക്കുന്നു, പ്രത്യേകിച്ച് വിറ്റാമിൻ ഡിയുടെ അബ്സോർപ്ഷൻസ് ഒക്കെ കുറയ്ക്കുന്നു. സോ റെഗുലറായിട്ട് വാക്കിംഗ്, ജോഗിങ്, ജമ്പിങ് അല്ലെങ്കിൽ തേർട്ടി മിനിറ്റ്സിൽ നമുക്കൊരു സ്വെറ്റിംഗ് പ്രോസസ്സ് ഇൻഡ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള പ്രാക്ടീസുകൾ കാലറി ബേൺ ചെയ്യുന്നു. നമുക്ക് അടുത്തതായിട്ട് ഫേഷ്യൽസ് യോഗ നോക്കാം. ഫേഷ്യൽ ഗ്ലോ കൂട്ടാനും റിങ്കിൾസും ഫൈൻ ലൈൻസും മാറ്റാനും വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ഫേഷ്യൽ യോഗ ചെയ്യാവുന്നതാണ്. ആദ്യത്തേത് ബലൂൺ പോസ്. ഇതിനായി ശ്വാസം മുകളിലോട്ടെടുത്തുകൊണ്ട് കവിള് ഈ പോസ്ചറിൽ വയ്ക്കുക.
ഇത് നമ്മൾ നല്ല രീതിയിൽ മാക്സിമം സ്ട്രെച്ച് കൊടുത്ത് തന്നെ പ്രാക്ടീസ് ചെയ്യണം. ഈ സ്ട്രെച്ചിങ്ങും റിലാക്സേഷനും കിട്ടുമ്പോൾ നമ്മുടെ ഫേഷ്യൽ മസിൽസ് സ്ട്രെങ്തനിങ് ആകുന്നു. അപ്പോൾ അധികമായിട്ടുള്ള ഫാറ്റ് അക്യുമുലേഷൻ പ്രിവെൻറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫൈൻ ലൈൻസും റിങ്കിൾസും നല്ല രീതിയിൽ മാറ്റുന്നു. അടുത്തത് പഫ് your cheeks ആണ്. അതിൽ നമ്മൾ ശ്വാസം ഉള്ളിലോട്ട് എടുത്തുകൊണ്ട് ഇങ്ങനെ ടെൻ ടു ട്വൻറ്റി ടൈംസ് റെഗുലറായിട്ട് ചെയ്യുക. ഇത് നമ്മുടെ ചീക്സിൻ്റെ സ്ട്രെച്ച് മാർക്സ് മാറ്റുകയും അതുപോലെ തന്നെ ഫൈൻ ലൈൻസ് മാറ്റുകയും ചെയ്യുന്നു. നമ്മളിത് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേഷ്യൽസിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഫേസിൽ ഉണ്ടാകുന്ന എക്സ്ട്രാ ഫാറ്റിൻ്റെ ഡെപ്പോസിറ്റ് റിമൂവ് ചെയ്യുന്നു. ഇത് ഫൈൻ ലൈൻസും റിങ്കിൾസും മാറ്റുന്നു, കൂടാതെ ഗ്ലോ കൊണ്ടുവരുന്നു. അടുത്തത് തേർഡ് ഐ റിലാക്സേറ്റീവ് ടെക്നിക്കാണ്. അതായത് നമുക്കറിയാം നമുക്ക് കൂടുതലും സ്ട്രെസ് ഉണ്ടാകുമ്പോഴാണ് ഈ ഫൈൻ ലൈൻസും റിങ്കിൾസും സ്കിൻ ഡാമേജ് ഒക്കെ വരുന്നത്. അപ്പം ഇതിനെ റിലാക്സ് ചെയ്ത് കൊണ്ടിട്ടുള്ള ഒരു പ്രാക്ടീസാണ് തേർഡ് ഐ റിലാക്സേറ്റീവ് ടെക്നിക്ക്. ഇതിനായി നമ്മൾ നമ്മളെ ഫിംഗർ ടിപ്സ് കൊണ്ട് നമ്മുടെ തേർഡ് ഐ, അതായത് ഐബ്രോയുടെ സെൻറ്ററിൽ കൊണ്ടുവരിക. അതിനുശേഷം ക്ലോക്ക് വൈസും അതേപോലെ തന്നെ ആൻറ്റി ക്ലോക്ക് വൈസും രീതിയിൽ നല്ല രീതിയിൽ പ്രഷർ കൊടുത്തുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുക. ഇത് നല്ലൊരു റിലാക്സേറ്റീവ് മെത്തേഡാണ്. നമുക്കൊരു റിലാക്സേറ്റീവ് ഫീൽ തരുന്നു. അതുപോലെ തന്നെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിന് അല്ലെങ്കിൽ ഓക്സിഡേറ്റീവ് ഡാമേജിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു. ഒത്തിരി പേർക്കും കൂടുതലും ഫൈൻ ലൈൻസ് വരുന്നത് അല്ലെങ്കിൽ റിങ്കിൾസ് വരുന്നത് നമ്മുടെ ഈ ഭാഗത്താണ്. സോ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്ന ഒന്നാണ് ഫിഷ് മൗത്ത്. ഇതിനായി ചുണ്ടുകൾ നമുക്ക് ഈ ഒരു ഫിഷ് പാറ്റേണിൽ വയ്ക്കുക. ഇങ്ങനെ ഒരു ടെൻ ടു ട്വൻറ്റി ടൈംസ് ചെയ്യുന്നത് നമ്മുടെ പ്രധാനമായിട്ടും ഈ ഭാഗങ്ങളിൽ വരുന്ന റിങ്കിൾസ് മാറ്റാൻ ഹെൽപ്ഫുൾ ആണ്. അതുപോലെ തന്നെ എക്സ്ട്രാ ഫേസ് ഡെപ്പോസിറ്റ്, അതായത് ഫേഷ്യൽ മസിൽസ് ഉണ്ടാകുന്ന ഡെപ്പോസിറ്റ്സ്, ഫാറ്റിൻ്റെ ഡെപ്പോസിറ്റ്സ് മാറ്റാനും ഇത് വളരെ ഹെൽപ്ഫുൾ ആണ്. അടുത്തത് കിസ് ആൻഡ് സ്മൈൽ ടെക്നിക്കാണ്. അതായത് കൂടുതലും പേർക്കും നമുക്ക് ഈ ഭാഗങ്ങളിലും അതുപോലെ തന്നെ ഭാഗങ്ങളിലുമാണ് കൂടുതലും ഫാറ്റ് ഡെപ്പോസിറ്റ് ഉണ്ടാകുന്നത്, കൂടുതലും റിങ്കിൾസ് വരുന്നതൊക്കെ. അപ്പം ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്ന ഒന്നാണ് കിസ് ആൻഡ് സ്മൈൽ ടെക്നിക്. ഇതിനായിട്ട് ശ്വാസം ഉള്ളിലോട്ട് എടുത്തുകൊണ്ട് മാക്സിമം നെക്ക് സ്ട്രെച്ച് ചെയ്യുക. അതിനുശേഷം കിസ്സിങ് പാറ്റേണിലും സ്മൈലിംഗ് പാറ്റേണിലും നമ്മുടെ ലിപ്സ് കൊണ്ടുവരിക.
ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ എക്സ്ട്രാ ആയിട്ടുള്ള ഫാറ്റ് ഡെപ്പോസിറ്റ്സ് മാറ്റാനും അതുപോലെ തന്നെ നെക്കിലുണ്ടാകുന്ന സ്ട്രെച്ച് മാർക്കും റിങ്കിൾസ് മാറ്റാനും വളരെ ഹെൽപ്ഫുള്ളാണ്. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ ഫൈൻ ലൈൻസ് മാറ്റാനും റിങ്കിൾസ് മാറ്റാനും ഫേസിൻ്റെ ഗ്ലോ നിലനിർത്താനും സാധിക്കുന്നതാണ്. ശരിയായ ഭക്ഷണക്രമത്തിലൂടെയും നല്ല വ്യായാമത്തിലൂടെയും നല്ല ഉറക്കത്തിലൂടെയും അതുപോലെ തന്നെ സ്ട്രെസ് ഇല്ലാത്ത ഒരു ജീവിത ശൈലിയിലൂടെയും പോകുന്നത് ഒരു പരിധി വരെ നമ്മുടെ മെഡിക്കൽ കണ്ടീഷൻസിനെയും അതുപോലെ തന്നെ നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്കിന്നിനെയും അതുപോലെ തന്നെ ഹെയറിനെയും പ്രൊവൈഡ് ചെയ്യുന്നു. സോ കഴിവതും നമ്മൾ എന്താ പറയുക, ജീവിതശൈലി രോഗങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ശരിയായിട്ടുള്ള ജീവിതശൈലി അല്ലെങ്കിൽ ശരിയായിട്ടുള്ള ജീവിതശൈലി കൊണ്ടുപോകുന്നത് വളരെ നല്ലതാണ്. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു ഹെൽത്ത് ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.